താങ്കളുടെ കയ്യിൽ നിന്നൊരു ചെറിയൊരു തെറ്റ് പറ്റി.
പിന്നെ
അതിന് പ്രേക്ഷകർ ഒരുപാട് പേര്
സ്വന്തം പലടെ കുത്തി നാറ്റിക്കണ്ട, നിങ്ങൾ രണ്ടുപേരും കള്ളന്മാരാ.
അതിന് എനിക്ക് കയ്യിൽ നിന്ന് നഷ്ടം വന്ന 3 ലക്ഷം രൂപ.
ആളത്ര നിസ്സാരനൊന്നുമല്ല. ആസാം ബോർഡറിൽ 0 ഡിഗ്രി സെൽഷ്യസിൽ ജീവിച്ച ആളാ.
3 ലക്ഷം, 3 ലാക്സിന്റെ ഒരു പരിപാടിയാണ് കട്ടായി പോയത്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരமான ആള്.
ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയിട്ടുണ്ട്.
ഓ, അതൊക്കെ ഇപ്പോഴത്തെ ഏത് ചെറുപ്പക്കാർക്കാ പറ്റാത്തത്?
കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ തെറി വിളിക്കാത്തതാണ്.
പരിഹാസ ശരങ്ങൾക്ക് നടുവിലൂടെ ആയുധമില്ലാതെ നീങ്ങുന്ന ഒറ്റപ്പെട്ട പടയാളിയെ പോലെയാണ് ഞാൻ.
എനിക്ക് ക്യാമറ ഓഫ് ആണെന്ന് കരുതി ഞാൻ ഇന്റർവ്യൂവിൽ ആ ടൈം കിടന്ന്
എന്റെ കർത്താവേ, ഇത് ഞാൻ ഇത്ര ഉത്തരവാദിത്വമില്ലാത്തൊരു കള്ളനായി പോയല്ലോ.
ചെറിയ രീതിയിൽ ഫൗൾ പ്ലേ കളിച്ചപ്പോൾ നമ്മള്
അവൻ ആരാണെന്നറിയാമോ? ഇക്കാണുന്ന മനുഷ്യരെ മുഴുവൻ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്ന സാമൂഹ്യദ്രോഹിയാണ്.
പ്രാങ്കാന്ന് എനിക്ക് മനസ്സിലായി.
പക്ഷെ അതിന്റെ ആവശ്യം
നീ ആള് കൊള്ളാമല്ലോ.
ഈ നാട്ടിൽ ചികിത്സിക്കേണ്ടത് മൃഗങ്ങളെയല്ല, വിവേകബുദ്ധിയില്ലാത്ത ഒരു കൂട്ടം മനുഷ്യ മൃഗ
അപ്പൊ ഞങ്ങളെന്നാ പോട്ടെ, വരട്ടെ.